അയ്യോ മുത്തുമണികളെ, ചെന്നൈയിൽ ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ശക്തമായ മഴയിൽ ഇപ്പോൾ ഉള്ളത് നമ്മൾ ഒ എം ആറിലാണ്. ഒ എം ആറിനുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒ എം ആറിലുള്ള റോട്ടുമുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഓട്ടോറിക്ഷയൊക്കെ പോണ കോലം കണ്ടില്ലേ? ഇവിടുത്തെ K S R T C ബസ്സിൽ നിന്ന് എടുത്ത കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ബസ് അള്ളാഹുമ്മ സല്ലി, വണ്ടിയൊക്കെ പോണ കാലം കണ്ടില്ലേ? ആ ചെറിയ ബാന്, ആ അള്ളാഹുമ്മ സല്ലി, ആ ബാന് അത് നോക്കിട്ടാ. ആ ട്രാവലർ, ആ കാറ് നോക്കി അള്ളാഹുമ്മ സല്ലി, ചെത്തുമ്പോൾ ആളില്ലേ? ഓട്ടോറിക്ഷയൊക്കെ അതാ പാറണ കാറ് നോക്കി കുത്തനെ. ഇതൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇപ്പോൾ ചെന്നൈയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഒ എം ആർ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് മുന്നിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്, ബസ്സിൽ നിന്നുള്ള കാഴ്ചകൾ. എന്തായാലും ചെന്നൈയിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഇപ്പോൾ വെള്ളത്തിനടിയിൽ തന്നെ ആയിട്ടുണ്ട്. ആകപ്പാടെ വെള്ളത്തിൽ ചെന്നൈ എയർപോർട്ട്, അതുപോലെ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ മൊത്തം വെള്ളത്തിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.